റാണി പത്മിനി. പ്രശസ്ത കവി മാലിക് മുഹമ്മദ് ജയസി രചിച്ച പത്മാവത് റാണി പത്മിനിയുടെ ധീരതയുടെ കഥ പറയുന്ന അനശ്വര കാവ്യമാണ്. ഉത്തരേന്ത്യയിലെ ജനങ്ങൾ ഇന്നും റാണി പത്മിനിയുടെ വീരഗാഥകൾ പാടുന്നു. ആത്മാഭിമാനത്തിന്റെയും ധീരതയുടെയും കഥകൾ. റാണി പത്മിനിയുടെ അത്യപൂർവമായ വീരകഥ. ഭാരത ചരിത്രത്തിന് ധീരതയുടെ കഥകൾ നൽകിയവരാണ് രജപുത്രർ. അഭിമാനത്തിനും സ്വാതന്ത്ര്യത്തിനും മുന്നിൽ സ്വന്തം ജീവൻ പോലും അവർക്ക് നിസ്സാരമായിരുന്നു. റാണ പ്രതാപ്, അമർ സിംഗ് റാത്തോഡ് എന്നിവരെല്ലാം പിറന്ന ആ വംശത്തിന്റെ വീരഗാഥകൾ ഇന്നും നമ്മെ പുളകം കൊള്ളിക്കുന്നു. ഉത്തരേന്ത്യയിലെ രാജസ്ഥാൻ ആയിരുന്നു രജപുത്രരുടെ ആസ്ഥാനം. പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനകാലത്ത് രാജസ്ഥാനിലെ ഒരു നാട്ടുരാജ്യമായിരുന്ന ചിറ്റോർ ഭരിച്ചിരുന്നത് രജപുത്ര വംശത്തിൽ പിറന്ന ധീരനായ രാജാ രത്നസേനനായിരുന്നു. അദ്ദേഹം വലിയൊരു സംഗീതപ്രേമി ആയിരുന്നു. ഗംഭീരം, കൊള്ളാം, അതൊന്നുകൂടി പാടൂ. കലാകാരന്മാരെ അദ്ദേഹം വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. അതിമനോഹരം, ഈ ശില്പം നിർമ്മിച്ച താങ്കൾക്ക് നാം വിലപിടിച്ച സമ്മാനങ്ങൾ തരുന്നുണ്ട്. അടിയന്റെ ഭാഗ്യം, അവിടുന്ന് കരുണാമയനാണ്. ഒരു ദിവസം രത്നസേനന്റെ രാജധാനിയിൽ ഒരു നാടോടി ഗായകൻ വന്നെത്തി. പ്രഭോ, ഈ കലാവസ്തുക്കളെല്ലാം അതിമനോഹരം തന്നെ. ഇതിനോട് കിടപിടിക്കുന്ന ഒരു കലാശേഖരം ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ കുമാരി പത്മിനിയുടെ സൗന്ദര്യത്തിനു മുന്നിൽ ഇവയൊന്നും ഒന്നുമല്ല. പത്മിനിയോ? അതാര്? സിംഹളദ്വീപിലെ രാജകുമാരിയാണ് പത്മിനി. അങ്ങേക്ക് ചേർന്ന വധു. നാടോടി ഗായകൻ പറഞ്ഞതുകേട്ട് രത്നസേനൻ സിംഹളദ്വീപിൽ ചെന്ന് സുന്ദരിയായ പത്മിനിയെ വിവാഹം കഴിച്ചു. മടക്കയാത്രയിൽ പത്മിനിയുടെ ബന്ധുക്കളായ ഗോരയും ബാദലും അവരെ അനുഗമിച്ചു. ഇനി വിശ്രമിച്ചിട്ടാവാം യാത്ര. താമസിയാതെ രത്നസേനനും സംഘവും ചിറ്റോർ രാജധാനിയിൽ മടങ്ങിയെത്തി. രത്നസേന മഹാരാജാവ് നീണാൾ വാഴട്ടെ! റാണി പത്മിനി നീണാൾ വാഴട്ടെ! രത്നസേനന്റെ സഭാവാസികളിൽ ഒരാളായിരുന്നു പണ്ഡിതനായ രാഘവചേതനൻ. ഒരു ദിവസം, രാഘവ്, വെളുത്ത പക്ഷത്തിന്റെ തുടക്കമെന്നാണ്? ഇന്നുതന്നെ പ്രഭോ. രാഘവചേതനന്റെ കണക്കുകൂട്ടലിൽ പിശകു പറ്റിയിരുന്നു. മറ്റൊരു പണ്ഡിതൻ അതു മനസ്സിലാക്കി. അല്ല മഹാരാജാവേ, ഇന്ന് അമാവാസിയാണ്. നിങ്ങളിൽ ആരു പറയുന്നതാണ് നാം വിശ്വസിക്കേണ്ടത്?
പക്ഷേ പിടിവാശിക്കാരനായ രാഘവചേതനൻ തന്റെ തെറ്റു സമ്മതിക്കാൻ ഒരുക്കമായിരുന്നില്ല. "ഹും, ഞാൻ പറഞ്ഞതാണു ശരി. അങ്ങയ്ക്ക് സംശയമുണ്ടെങ്കിൽ ഇന്നു രാത്രി സത്യം തെളിയും. " അന്നു രാത്രി രത്നസേനൻ മട്ടുപ്പാവിലിറങ്ങി നിന്നപ്പോൾ ജാലവിദ്യക്കാരനായ രാഘവചേതനൻ കൺകെട്ടുവിദ്യ പ്രയോഗിച്ചു. "അതാ തിരുമനസ്സേ, വെളുത്ത പക്ഷത്തിന്റെ ആരംഭം കുറിക്കുന്ന ചന്ദ്രക്കല. താങ്കൾ പറഞ്ഞത് തന്നെയാണ് ശരി. " അസാധ്യം! അമാവാസിനാളിൽ ചന്ദ്രക്കല? യഥാർത്ഥത്തിൽ വെളുത്ത പക്ഷത്തിന്റെ തുടക്കം പിറ്റേന്നു തന്നെയായിരുന്നു. രാത്രി. "നോക്കൂ തിരുമനസ്സേ, ചന്ദ്രക്കല. വെളുത്ത പക്ഷത്തിന്റെ ആരംഭം യഥാർത്ഥത്തിൽ ഇന്നാണ്. രാഘവ് നമ്മെ പറ്റിച്ചു. " റാണി പത്മിനിയുമായി രത്നസേനൻ ഇക്കാര്യം ചർച്ച ചെയ്തു. "രാഘവ് അങ്ങയെ കൺകെട്ടുകൊണ്ട് പറ്റിച്ചതാണ്. അയാളെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. നല്ല ശിക്ഷ കൊടുക്കണം. അയാളെ നാടുകടത്തിയാലോ? അയാളെ വെറുതെ വിട്ടേക്കൂ. നാടുകടത്തേണ്ട. ഇനിയും നന്നായിക്കൂടെന്നില്ലല്ലോ. താൻ ചെയ്യുന്നതെന്തെന്ന് അറിയാത്ത ഒരു വിഡ്ഢിയുടെ നേരെ നമുക്ക് കണ്ണടയ്ക്കാം. പക്ഷേ നുണകൾ പറഞ്ഞ് സ്വന്തം യജമാനന്റെ കണ്ണു മൂടിക്കെട്ടുന്ന രാഘവിനെപ്പോലുള്ള പണ്ഡിതന്മാർക്ക് തക്ക ശിക്ഷ കൊടുക്കുക തന്നെ വേണം. രാജ്യത്തിന്റെ പല രഹസ്യങ്ങളും അയാൾക്കറിയാം. ആ നിലയ്ക്ക് അയാളുടെ ശത്രുത സമ്പാദിക്കുന്നത് നമുക്ക് ദോഷകരമാവില്ലേ? വഞ്ചകർ മിത്രങ്ങളായിരിക്കുന്നത് അതിലും ദോഷകരമാണ്. രാഘവൻ ശത്രുപക്ഷത്തു ചേരുന്നത് നമുക്ക് ആപത്തുണ്ടാക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. റാണി, ആപത്തുകളിൽ നിന്ന് ഒളിച്ചോടുന്നവരല്ല രജപുത്രർ. അടുത്ത ദിവസം ദർബാറിൽ. "രാഘവചേതനാ, നിങ്ങളെ വധിച്ച് നാം ബ്രഹ്മഹത്യാപാപം സമ്പാദിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ കാട്ടിയ വഞ്ചനയ്ക്ക് ശിക്ഷിക്കപ്പെടാതെ പോകുമെന്ന് കരുതണ്ട. " രത്നസേനൻ കടുത്ത ശിക്ഷ വിധിച്ചു. മുഖത്ത് കരി തേച്ച് രാഘവചേതനനെ തെരുവുകളിലൂടെ കഴുതപ്പുറത്ത് എഴുന്നള്ളിച്ചു. ജനങ്ങൾ ഇതുകണ്ട് കളിയാക്കി. പക്ഷേ റാണി പത്മിനി ചിന്താകുലയായിരുന്നു. "He he, ഒരു പണ്ഡിതന്റെ വരവു കണ്ടില്ലേ? ങേ എവിടെ എവിടെ? ഒരു കുരങ്ങനല്ലേ ഇത്? He he. ഇനി ഇയാൾ വല്ല ശത്രുക്കളുടെയും കൂടെ ചേർന്ന് രാജ്യത്തിന് ആപത്തുണ്ടാക്കുമോ ആവോ? " ശിക്ഷ കഴിഞ്ഞതും രാഘവചേതനൻ നാടുവിട്ടു.
ഉള്ളിൽ ജ്വലിക്കുന്ന പ്രതികാരാഗ്നിയുമായി രാഘവചേതനൻ നടന്നു. ദില്ലി ആയിരുന്നു ലക്ഷ്യം. "രത്നസേനാ, ഇതിനു പകരം ചോദിച്ചില്ലെങ്കിൽ എന്റെ പേര് രാഘവചേതനെന്നല്ല. " അതേസമയം ദില്ലി സുൽത്താനായ അലാവുദ്ദീൻ ഖിൽജി ആ വനത്തിൽ നായാട്ടു നടത്തുകയായിരുന്നു. പെട്ടെന്ന് ഒരു പുല്ലാങ്കുഴലിന്റെ മധുരനാദം അവിടെ ഉയർന്നു. സുൽത്താൻ പിന്തുടർന്നുകൊണ്ടിരുന്ന മാൻകൂട്ടം ആ പാട്ടിന്റെ ഉറവിടം ലക്ഷ്യമാക്കി കുതിച്ചു. അമ്പരന്നുപോയ സുൽത്താൻ അവയെ പിന്തുടർന്നു. പുല്ലാങ്കുഴൽ വായിക്കുന്ന രാഘവന്റെ മുന്നിലെത്തിയ മാൻകൂട്ടം മന്ത്രശക്തിക്ക് അടിപ്പെട്ടവരെപ്പോലെ നിന്നു. സുൽത്താനും നിശ്ചലനായിപ്പോയി. എന്താണീ കാണുന്നത്? ആരാണീ മനുഷ്യൻ? അന്നേവരെ അത്ര മധുരമായ സംഗീതം സുൽത്താൻ കേട്ടിരുന്നില്ല. "താങ്കൾ എന്റെ സദസ്സിനെ അലങ്കരിക്കേണ്ടവനാണ്. എന്റെ കൂടെ വരൂ. " രാഘവചേതനൻ ദില്ലിയിലെ രാജസദസ്സിൽ ചെന്നുചേർന്നു. ഹായ് ഹായ് സ്വർഗീയ സംഗീതം! സുൽത്താൻ, നിങ്ങളെ ഉപയോഗിച്ച് ഞാൻ എന്റെ ലക്ഷ്യം സാധിക്കും. രത്നസേനാ, കരുതിയിരുന്നോ, എന്റെ പ്രതികാരാഗ്നിയിൽ നീ ചാമ്പലാവാൻ ഇനി ഏറെ താമസമില്ല. ഒരു ദിവസം ഒരു വേട്ടക്കാരൻ സുൽത്താന് ഒരു മുയൽക്കുഞ്ഞിനെ സമ്മാനിച്ചു. "ഹായ് എന്തു മിനുസം! ഈ മുയൽക്കുഞ്ഞിനേക്കാൾ സൗന്ദര്യമുള്ള ഒരു ജീവിയും ഈ ഭൂമിയിലില്ല, അല്ലേ രാഘവ്? " "അങ്ങേക്കു തെറ്റി തിരുമനസ്സേ. ചിറ്റോറിലെ റാണി പത്മിനിയേക്കാൾ സൗന്ദര്യമുള്ള ഒന്നും തന്നെ ഈ ലോകത്തില്ല. ഈ ഭൂമുഖത്തുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ സ്ത്രീയാണവർ. " "ങേഹ്! താങ്കൾക്കു തീർച്ചയാണോ രാഘവാ? എന്റെ അന്തഃപുരത്തിൽ ഭൂലോകസുന്ദരിമാർ രണ്ടായിരത്തിൽപ്പരമുണ്ട്. ഈ പത്മിനി അവരെക്കാളൊക്കെ സുന്ദരിയോ? " "അതേ തിരുമനസ്സേ, ഞാൻ വാക്കു തരുന്നു, സൗന്ദര്യത്തിൽ പത്മിനിയെ വെല്ലാനാരുമില്ല, ഒന്നുമില്ല. " രാഘവന്റെ വാക്കുകൾ സുൽത്താനെ സ്വാധീനിച്ചു. "എങ്കിലവളുടെ സ്ഥാനം അലാവുദ്ദീൻ ഖിൽജിയുടെ അന്തഃപുരത്തിലാണ്. " "അതെ, പത്മിനിയുടെ നായകൻ ചിറ്റോറിന്റെ നായകൻ കൂടി ആയിരിക്കും. " "അതെ, ഒരു പുതിയ രാജ്യവും ഒരു ഭൂലോകസുന്ദരിയും. ഒരമ്പിന് രണ്ടു പക്ഷികൾ. " താമസിയാതെ അലാവുദ്ദീന്റെ പട ചിറ്റോറിനെ ലക്ഷ്യമാക്കി കുതിച്ചു. തന്റെ സുശക്തമായ സൈന്യം ചിറ്റോർ കീഴടക്കുമെന്ന കാര്യത്തിൽ അലാവുദ്ദീന് ഒരു സംശയവുമില്ലായിരുന്നു. അവർ ചിറ്റോർ കോട്ട വളഞ്ഞു. പക്ഷേ അതിശക്തമായ ആ കോട്ട കീഴടക്കുക എളുപ്പമായിരുന്നില്ല.
നീണ്ട കാത്തിരിപ്പിനു ശേഷം. വന്നിട്ട് ദിവസങ്ങളേറെയായി. കോട്ട തകർക്കാൻ അടുത്തെങ്ങും കഴിയുമെന്നു തോന്നുന്നില്ല. കുറച്ചുകൂടി ക്ഷമിക്കൂ തിരുമനസ്സേ. ക്ഷമയുടെ ഫലം എപ്പോഴും മധുരിക്കുന്നതായിരിക്കും. ദില്ലിയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അതിനെ നേരിടണമെങ്കിൽ നാം തന്നെ അവിടെയെത്തണം. എങ്കിൽ അറ്റകൈ സൂത്രമുണ്ട്. റാണി പത്മിനിയെ സഹോദരിയായി കരുതുന്നുവെന്ന് രത്നസേനനെ അറിയിക്കൂ. തനിക്കു ഭ്രാന്തു പിടിച്ചോ? അതുകൊണ്ടെന്തു ഗുണം? പത്മിനിയെ സഹോദരിയായി കരുതുന്നുവെന്നു പറഞ്ഞാൽ നമുക്കവളെ കാണാൻ പറ്റുമോ? നിശ്ചയമായും പറ്റും തിരുമനസ്സേ. രജപുത്രനായ രത്നസേനൻ റാണിയോടുള്ള അങ്ങയുടെ സഹോദരസ്നേഹത്തിന് വില കൽപ്പിക്കാതിരിക്കില്ല. അയാൾ അങ്ങയെ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കും. അപ്പോൾ എനിക്കാ മണ്ടൻ രാജാവിനെ കീഴടക്കാം. പത്മിനി എന്റെ സ്വന്തമാവുകയും ചെയ്യും. ഹ ഹ. അടുത്ത ദിവസം അലാവുദ്ദീന്റെ ദൂതൻ രാജാ രത്നസേനനെ മുഖം കാണിച്ചു. പ്രഭോ, ഞങ്ങളുടെ സുൽത്താൻ സമാധാനം ആഗ്രഹിക്കുന്നു. റാണി പത്മിനിയെ അദ്ദേഹം സ്വന്തം സഹോദരിയായി സ്വീകരിച്ചിരിക്കുന്നു. മടങ്ങുന്നതിനു മുമ്പ് സുൽത്താന് തന്റെ സഹോദരിയെ ഒന്നു കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അതിനായി കോട്ടയിൽ പ്രവേശിക്കാൻ അദ്ദേഹം അങ്ങയുടെ അനുവാദം ചോദിക്കുന്നു. സ്നേഹസമ്പന്നനായ ഒരു സഹോദരന്റെ ആഗ്രഹം അങ്ങേയറ്റം ഞാൻ മാനിക്കും. സഹോദരന് സഹോദരിയെ കാണാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും വരാം. അടുത്ത ദിവസം. എന്റെ പത്നീസഹോദരന് അകമഴിഞ്ഞ സ്വാഗതം. ഞാൻ ബഹുമാനിതനായി. തന്റെ ഏറ്റവും നല്ല ഇരുപത് പടയാളികളെയും കൂട്ടിയാണ് അലാവുദ്ദീൻ ഖിൽജി കോട്ടയിൽ പ്രവേശിച്ചത്. രാജാ രത്നസേനൻ ഒന്നും സംശയിക്കാതെ അലാവുദ്ദീനെ ആദരവോടെ ആനയിച്ചിരുത്തി. സഹോദരൻ കാണാൻ വന്നിരിക്കുന്നു എന്ന് റാണിയെ അറിയിക്കൂ. ഉത്തരവ്. കുറേ നേരം കഴിഞ്ഞിട്ടും പത്മിനി പുറത്തേക്കു വന്നില്ല. രത്നസേനൻ തന്നെ കാര്യമറിയാൻ അന്തഃപുരത്തിൽ ചെന്നു. ഇല്ല, ഞാനയാളുടെ മുന്നിൽ വരില്ല. അയാളൊരു ദുഷ്ടനാണ്. അങ്ങനെ പറയരുത് റാണി. അലാവുദ്ദീൻ നിന്റെ സഹോദരനായാണ് വന്നിരിക്കുന്നത്. നിന്റെ മുഖമെങ്കിലും കാണാതെ മടങ്ങേണ്ടി വന്നാൽ അദ്ദേഹത്തെ നാം അപമാനിച്ചയച്ചിരിക്കുന്നതിന് തുല്യമായിരിക്കും അത്. ഉം, ശരി. ഞാനയാളെ മുഖം കാണിക്കാം. നേരിട്ടല്ല, ഒരു കണ്ണാടിയിലെ പ്രതിച്ഛായ വഴി. അങ്ങെന്നെ കൂടുതൽ നിർബന്ധിക്കരുത്. കണ്ണാടിയിൽ തെളിഞ്ഞുകണ്ട പത്മിനിയുടെ രൂപം അലാവുദ്ദീനെ അത്ഭുതപ്പെടുത്തി. അയാൾ പറഞ്ഞത് ശരിയാണ്. എന്തൊരു സൗന്ദര്യം!
ഇവളെ സ്വന്തമാക്കിയേ പറ്റൂ. പക്ഷേ എങ്ങനെ? രത്നസേനൻ എന്റെ പിടിയിലായാൽ ചിലപ്പോൾ. സുൽത്താൻ, അങ്ങെന്താണീ ആലോചിക്കുന്നത്? ങേ ങാ ഒന്നുമില്ല. എനിക്ക് ദില്ലിയിലേക്ക് മടങ്ങാനുള്ള നേരമായി. വരൂ, താങ്കളെ കോട്ടവാതിൽ വരെ അനുഗമിക്കാം. കോട്ടയുടെ ഒന്നാം വാതിൽക്കൽ. താങ്കൾ വളരെ നല്ലവനാണ് രത്നസേനൻ. ഇവിടെ വരെ അനുഗമിച്ച് എന്നെ ആദരിച്ചതിന് ഞാനിതാ താങ്കൾക്ക് ഒരു ലക്ഷം സ്വർണവരാഹൻ സമ്മാനമായി നൽകുന്നു. സ്വീകരിച്ചാലും. രണ്ടാം കവാടത്തിൽ. ഞാൻ താങ്കൾക്ക് മുപ്പതു കോട്ടകൾ സമ്മാനിക്കുന്നു. താങ്കൾ ഇനിയും ഞങ്ങളെ സന്ദർശിക്കണം. നിശ്ചയമായും. പോകുന്നതിനു മുമ്പ് അതിവിശിഷ്ടമായ ഒരു സമ്മാനം കൂടി തന്നുകളയാം. എന്താ? പിടിച്ചു കെട്ടവനെ! ഖിൽജിയുടെ ചതിപ്രയോഗം അപ്രതീക്ഷിതമായിരുന്നു. രജപുത്രന്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പേ രത്നസേനനെയും കൊണ്ട് ശത്രുക്കൾ കടന്നുകളഞ്ഞിരുന്നു. വേഗം വേഗം! ചിറ്റോർ രാജാവേ, എങ്ങനെയുണ്ട് എന്റെ ഒടുവിലത്തെ സമ്മാനം? ചിരിക്കരുത്. നിന്നോടിതുതന്നെ ചെയ്യാൻ ഞങ്ങൾക്കവസരമുണ്ടായിരുന്നു. പക്ഷേ വഞ്ചന ഞങ്ങളുടെ രക്തത്തിലില്ല. ഹോ, എന്തൊരു മഹാമനസ്കത! എങ്കിലൊരു കാര്യം ചെയ്യാം. റാണി പത്മിനിയെ സ്വമനസ്സാലെ എനിക്കു വിട്ടുതന്നേര്. എന്തു പറയുന്നു? ഒരിക്കലുമില്ല. ആരവിടെ? അവനെ മര്യാദ പഠിപ്പിക്ക്. ഹാ! ഇനി പറയടാ, പത്മിനിയെ എനിക്ക് അടിയറ വയ്ക്കാനൊരുക്കമാണോ? അല്ല, അല്ല, അല്ല. രത്നസേനൻ കുലുങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അലാവുദ്ദീൻ അടവുമാറ്റി. ആരവിടെ? എനിക്കു കീഴടങ്ങിയാൽ ഭർത്താവിനെ ജീവനോടെ വിട്ടേക്കാമെന്ന് പത്മിനിയെ അറിയിക്ക്. ദൂതൻ ഖിൽജിയുടെ സന്ദേശവുമായി ചിറ്റോർ കോട്ടയിലെത്തി. ഒന്നുകിൽ എന്റെ ഭർത്താവിന്റെ ജീവൻ, അല്ലെങ്കിൽ എന്റെ മാനം. രണ്ടും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഈശ്വരാ, ഞാനെന്തു ചെയ്യും? ധർമ്മസങ്കടത്തിലായ പത്മിനി തന്റെ ബന്ധുക്കളായ ഗോരയോടും ബാദലിനോടും സഹായമാവശ്യപ്പെട്ടു. റാണി, ഒട്ടും വിഷമിക്കേണ്ട. രാജാവിന്റെ ജീവനും റാണിയുടെ മാനവും സംരക്ഷിക്കാൻ എന്തും ചെയ്യാൻ ഞങ്ങളൊരുക്കമാണ്. പക്ഷേ സുൽത്താനെ നാമെങ്ങനെ എതിരിടും? അയാൾക്ക് ശക്തമായ ഒരു സൈന്യമുണ്ട്. എങ്ങനെയും രാജാവിനെ രക്ഷിച്ചേ തീരൂ. സുൽത്താനുമായി നേരിട്ടു പൊരുതി ജയിക്കാൻ നമുക്ക് കഴിയില്ല. ഒടുവിൽ പത്മിനി തന്റെ തീരുമാനമറിയിച്ചു. ഞാൻ കീഴടങ്ങാമെന്ന് നിന്റെ സുൽത്താനെ അറിയിക്കൂ. പക്ഷേ അതിനു മുമ്പ് എന്റെ ഭർത്താവിനെ തനിച്ചു കാണാനെന്നെ അനുവദിക്കണം. ശരി, പക്ഷേ ഒരു കാര്യം, റാണിയുടെ കൂടെ ഒരൊറ്റ ഭടൻ പോലും ഉണ്ടായിരിക്കരുത്. റാണിയുടെ തോഴിമാർ മാത്രമേ അകമ്പടിക്കുണ്ടാവുകയുള്ളൂ.
പത്മിനിക്ക് അഞ്ഞൂറ് തോഴിമാരുണ്ടായിരുന്നു. പിറ്റേന്നു പ്രഭാതത്തിൽ അഞ്ഞൂറ്റൊന്ന് മഞ്ചലുകൾ കോട്ടയിൽ നിന്നും ഖിൽജിയുടെ താവളത്തിലേക്ക് തിരിച്ചു. രത്നസേനനെ തടവിലിട്ടിരുന്ന കൂടാരത്തിന്റെ മുമ്പിൽ പത്മിനിയുടെ മഞ്ചൽ നിർത്തി. രാജാ രത്നസേനൻ അതീവ ദുഃഖിതനായിരുന്നു. അടുത്ത നിമിഷം, "വിഷമിക്കേണ്ട മഹാരാജാവേ, ഇതു റാണിയല്ല, ഞാനാണ് ബാദൽ. അങ്ങയെ രക്ഷിക്കാനാണ് ഞങ്ങൾ വന്നത്. " സ്വതന്ത്രനായ രത്നസേനൻ മിന്നൽ വേഗത്തിൽ ചിറ്റോർ കോട്ടയിലേക്ക് കുതിച്ചു. മഞ്ചൽ ചുമട്ടുകാരുടെ വേഷം ധരിച്ച ഗോരയും കൂട്ടരും ഖിൽജിയുടെ ഭടന്മാരുമായി ഏറ്റുമുട്ടി. രത്നസേനൻ സുരക്ഷിതമായി കോട്ടയിലെത്തി. പക്ഷേ ധീരനായ ഗോര ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ആഹ്! അലാവുദ്ദീൻ കോപം കൊണ്ട് വിറച്ചു. പെൺവേഷം കെട്ടിയ ഭടന്മാർ അവർ നമ്മെ പറ്റിച്ചു വിഡ്ഢികളാക്കി. ഹും, രത്നസേനന്റെ ഒരു ധിക്കാരം! അവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. അവനും അവന്റെയൊരു റാണിയും! അലാവുദ്ദീന്റെ സൈന്യം കോട്ടയുടെ നാലുചുറ്റും വളഞ്ഞു. കോട്ടയ്ക്കുള്ളിൽ നിന്നും ആർക്കും പുറത്തുകടക്കാൻ കഴിയാത്ത സ്ഥിതിയായി. ധീരനായ രത്നസേനന്റെ മുന്നിൽ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങളേക്കാൾ പതിന്മടങ്ങ് ശക്തരായ ശത്രുക്കളോട് ഏറ്റുമുട്ടി വീരചരമം പ്രാപിക്കുക. പക്ഷേ തങ്ങളുടെ സ്ത്രീകളെ ശത്രുസൈന്യത്തിനു മുന്നിലേക്ക് വലിച്ചെറിയാൻ രത്നസേനൻ ഒരുക്കമായിരുന്നില്ല. നമ്മുടെ സ്ത്രീകളുടെ മാനം കാത്തുരക്ഷിക്കാൻ ഒരേയൊരു വഴിയേ ഉള്ളൂ. അഭിമാനം നഷ്ടപ്പെട്ട് ജീവിച്ചിരിക്കുന്നതിലും എത്രയോ നല്ലതാണത്. അവസാനം റാണി പത്മിനിയും കൂട്ടരും ധീരമായ ആ തീരുമാനം കൈക്കൊണ്ടു. അഗ്നിപ്രവേശം! കോട്ടയ്ക്കുള്ളിൽ ചിതകൾ തയ്യാറായി. റാണി പത്മിനിയുടെ നേതൃത്വത്തിൽ രജപുത്ര വനിതകൾ അഗ്നിപ്രവേശനത്തിന് തയ്യാറായി. ആചാരവസ്ത്രങ്ങളണിഞ്ഞ് കയ്യിൽ പൂത്താലവുമേന്തി അവർ ഓരോരുത്തരായി അഗ്നികുണ്ഡത്തിലേക്ക് ചാടി. അവരിൽ ഒരാൾ പോലും കരഞ്ഞില്ല, ആരുടെയും കാലിടറിയില്ല. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അവർ മരണം വരിച്ചു. ഒരു രജപുത്രനും വിലപിച്ചില്ല. കരയാൻ പിറന്നവരല്ലായിരുന്നു രജപുത്രർ. ധീരതയുടെ ആ അപൂർവ നിമിഷത്തിൽ അവർ ആഹ്ലാദത്തോടെ അഭിമാനത്തിന്റെ വീരകഥകൾ പാടി. ആത്മാഭിമാനത്തിന് മറ്റെങ്ങും ഇത്രയും കനത്ത വില ഒരിക്കലും നൽകിയിട്ടില്ല. കോട്ടയ്ക്കകത്ത് നടന്നതൊന്നും അലാവുദ്ദീനും കൂട്ടരും അറിഞ്ഞില്ല. നിസ്സഹായരായ രജപുത്രർ കീഴടങ്ങുന്നതും റാണി പത്മിനി തന്റെ വധുവായിത്തീരുന്നതും സ്വപ്നം കണ്ട് ദില്ലി സുൽത്താൻ കോട്ടയ്ക്കു പുറത്ത് കാത്തുനിന്നു. പെട്ടെന്ന് കോട്ടവാതിലുകൾ തുറക്കപ്പെട്ടു. ധീരരായ രജപുത്രയോദ്ധാക്കൾ അന്തിമ പോരാട്ടത്തിനായി ശത്രുക്കളുടെ നേരെ കുതിച്ചുപാഞ്ഞു.
അഗ്നിപ്രവേശം ചെയ്ത പ്രിയപ്പെട്ടവരുടെ അടുത്ത് എത്രയും വേഗം എത്തിച്ചേരണമെന്നു മാത്രമായിരുന്നു ആ യോദ്ധാക്കളുടെ ആഗ്രഹം. കടുവകളെപ്പോലെ അവർ ശത്രുസൈന്യത്തോട് പൊരുതി. പക്ഷേ വിഡ്ഢികൾ, അവർക്കങ്ങ് കീഴടങ്ങിയാൽ പോരായിരുന്നോ? മരണം തീർച്ചയാണെന്നറിഞ്ഞിട്ടും യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നു. അവരുടെ പെണ്ണുങ്ങളെ ഇനി ആരു രക്ഷിക്കുമെന്ന് കാണട്ടെ. ഹ ഹ, ഇനി റാണി പത്മിനി നമ്മുടേതാണ്. അലാവുദ്ദീന്റെ ശക്തമായ സൈന്യത്തിനു മുൻപിൽ രജപുത്രന്മാരുടെ ചെറിയ സംഘത്തിന് അധികനേരം പിടിച്ചുനിൽക്കാൻ കഴിഞ്ഞില്ല. അവർ ഓരോരുത്തരായി മരിച്ചുവീണു. രജപുത്രർ അങ്ങനെ കീഴടങ്ങുന്നവരല്ല. വിജയോന്മാദത്തോടെ കോട്ടയിൽ കടന്ന അലാവുദ്ദീൻ സ്തംഭിച്ചു നിന്നുപോയി. അവിടെ കത്തിയമരുന്ന ചിതകൾ മാത്രം. രജപുത്ര വനിതകളുടെ ആദർശധീരതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും മുന്നിൽ ഡൽഹി സുൽത്താൻ പരാജയമടഞ്ഞു. ഈ സ്ത്രീകൾ എന്തിനാണിതു ചെയ്തത്? മരണത്തെ തരുമ്പും പേടിയില്ലെന്നോ? എന്താണിതെല്ലാം? പ്രഭോ, അങ്ങേക്കിത് ഒരിക്കലും മനസ്സിലാവില്ല, ഒരിക്കലും. റാണി പത്മിനി, ആ പേരു കേൾക്കുമ്പോൾ ഇന്നും ഭാരതത്തിലെ ഓരോ മൺതരിയും പുളകമണിയും. ഉത്തരേന്ത്യയിലെ ജനങ്ങൾ ഇന്നും റാണി പത്മിനിയുടെ വീരഗാഥകൾ പാടുന്നു.